ഈ വീട്ടിലെ ഊണ് അതൊരു വെറൈറ്റി ആട്ടോ. അതായത് വീട് മൊത്തം ചുരുക്കി പറഞ്ഞാൽ വീട്ടിലെ ഊണാ. അതായത് ഇവിടെ ടെറസിൽ ഡൈനിങ് ഉണ്ട്, താഴെ കാർപോസിൽ ഡൈനിങ് ഉണ്ട്.
വെജിറ്റബിൾ ഉൾപ്പെടെ പതിമൂന്ന് തരം കറിയും കൂട്ടിയാണ് അറുപത് രൂപയ്ക്ക് ഊണ് കൊടുക്കുന്നത്. ഹോട്ടൽ ഫീൽഡ് എന്ന് പറയണത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഷാപ്പ് നടത്തിയായിരുന്നു Kanichukulangara. അത് അവിടെ ബാറൊക്കെ വന്നപ്പോൾ കച്ചവടമൊക്കെ മോശമായി, അന്നേരം നിർത്തി പോന്ന.
ഷാപ്പിൽ ഞങ്ങൾ കൊണ്ട് കൊടുക്കുമായിരുന്നു, ഇവിടുന്ന് ഉണ്ടാക്കി കൊണ്ട് പോകുമായിരുന്നു അങ്ങോട്ട്.
ഒരു സാധാ പക്ക നാട്ടിൻപുറം. റോഡെല്ലാം കണ്ടോ, കാലി റോഡ്. അതായത് പന്ത്രണ്ടര കഴിഞ്ഞ് ഒരു മണിയൊക്കെ ആകുമ്പോൾ പിന്നെ അങ്ങോട്ട് തിരക്കാ. പിന്നെ റോഡിലെ അവസ്ഥ നിങ്ങൾ കാണണം.
വീട്ടിലെ ഊണും ഷാപ്പിലെ കറി.
ഇനി വല്ല ഷാപ്പിന് പ്ലാൻ ഉണ്ടോ?
ഷാപ്പിന് പോകത്തില്ല.
ഇല്ല ഇല്ല, ഇനി പോയില്ല.
ഇല്ല. അപ്പൊ നമ്മൾ വീട്ടിലെ ഊണില്
വീട്ടിലെ ഊണ് തൃപ്തികരമാണ്, തൃപ്തികരമാണ്.
ഇതാണ്. ആ അല്ല, ഞാൻ ഈ ചിക്കൻ കറിയും മീൻ കറിയും എല്ലാം കൂടി അറുപത് രൂപ കൊടുത്ത മുതലാവുമോ?
മുതലാവുന്ന വീടല്ലേ, നമ്മൾ തന്നെ പണിയെടുക്കുമ്പോൾ നമുക്ക് വേലക്കൂലി കിട്ടിയാൽ മതിയല്ലോ.
അറുപത് രൂപ ചിലവായി കഴിഞ്ഞാൽ പതിമൂന്ന് കൂട്ടം. അത് നമുക്കൊരു സ്പെഷ്യൽ വാങ്ങണമെങ്കിൽ എന്തൊക്കെ വാങ്ങണം? ഒരു ചിക്കൻ കറി കൂട്ടി കഴിക്കാൻ ചിക്കൻ കറി ഉണ്ട് ചോറിൻ്റെ കൂടെ തന്നെ വിത്ത് പീസ്. ഈ മീൻ കറി പറഞ്ഞാലോ മീനിൻ്റെ കഷ്ണം അടക്കമുള്ള മീൻ കറി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട മീൻ പൊരിച്ചാണെങ്കിലോ മീൻ പൊരിച്ചതുമുണ്ട്. Kanichukulangara വരുമ്പോൾ കഴിഞ്ഞ് വരുമ്പോൾ തിരുവിഴ സ്കൂളെത്തും. തിരുവിഴ സ്കൂൾ തൊട്ടടുത്താണ് ബാബുവേട്ടൻ്റെ കട.